എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ ഒരു പേജ് തഫ്സീറോട് കൂടി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ MAIMOONA.
ഞാൻ SAHAD MUHAMAD. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തിരണ്ട്, സൂറത്ത് അൻആമിലെ നൂറ്റി പതിനൊന്ന് മുതൽ നൂറ്റി പതിനെട്ട് വരെയുള്ള വചനങ്ങളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ അന്നനാ നസ്സൽനാ ഇലൈഹിമുൽ മലായികത വകല്ലമഹുമുൽ മൗതാ وكلمهم الموتى وحشرنا عليهم كل شيء قبلا ما كانوا قبلا ما كانوا ليؤمنوا إلا أن يشاء الله ولكن أكثرهم يجهلون.
നാം അവരിലേക്ക് മലക്കുകളെ ഇറക്കിയെന്നിരുന്നാലും മരണപ്പെട്ടവർ അവരോട് സംസാരിക്കുകയും ചെയ്തുവെന്നാലും അവർക്ക് ദൃഷ്ടാന്തമായി എല്ലാ വസ്തുക്കളെയും കൂട്ടം കൂട്ടമായി നാം ശേഖരിച്ചു കൂട്ടിക്കൊടുക്കുകയും ചെയ്തുവെന്നാലും അവർ വിശ്വസിക്കുവാൻ തയ്യാറാവുന്നതല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ. പക്ഷേ അവരിലധികം ആളുകളും അറിയാതിരിക്കുകയാണ്.
وكذلك جعلنا لكل نبي عدوا شياطين الإنس والجن يوحي والجن يوحي بعضهم إلى بعض زخرف القول غرورا ولو شاء ربك ما فعلوه فذرهم وما يفترون.
അതുപോലെ എല്ലാ പ്രവാചകന്മാർക്കും നാം ഓരോ ശത്രുവെ ഏർപ്പെടുത്തിയിരിക്കുന്നു. അതായത് മനുഷ്യരിലെയും ജിന്നുകളിലെയും പിശാചുക്കളെ. അവരിൽ ചിലർ ചിലരോട് തമ്മ തമ്മിൽ വഞ്ചനയായി മോടി വാക്ക് സ്വകാര്യ ബോധം നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവർ അത് ചെയ്യുമായിരുന്നില്ല. ആകയാൽ അവരെയും അവർ കെട്ടിച്ചമയ്ക്കുന്നതിനെയും നീ അങ്ങ് വിട്ടേക്കുക.
ولتصغى إليه أفئدة الذين لا يؤمنون بالآخرة وليرضوه وليرضوه وليقترفوا ما هم مقترفون.
പരലോകത്തിൽ വിശ്വസിക്കാത്തവരുടെ ഹൃദയങ്ങൾ അതിലേക്ക് ചായുവാൻ വേണ്ടിയും അവരത് തൃപ്തിപ്പെടുവാൻ വേണ്ടിയും അവർ പ്രവർത്തിച്ചുണ്ടാക്കുന്നത് അവർ പ്രവർത്തിച്ചുണ്ടാക്കുവാൻ വേണ്ടിയുമാകുന്നു അത്.
أفغير الله أبتغي حكما وهو الذي أنزل إليكم الكتاب مفصلا والذين آتيناهم الكتاب يعلمون أنه منزل من ربك من ربك بالحق فلا تكونن من الممترين.
പറയുക, അപ്പോൾ അള്ളാഹു അല്ലാത്തവരെയോ ഞാൻ വിധികർത്താവായി തേടി അന്വേഷിക്കുന്നത്? അവൻ എത്ര വിശദീകരിക്കപ്പെട്ട നിലയിൽ നിങ്ങൾക്ക് വേദഗ്രന്ഥം ഇറക്കി തന്നിട്ടുള്ളവൻ എന്നിരിക്കെ നാം വേദഗ്രന്ഥം നൽകിയിട്ടുള്ളവരാവട്ടെ അവർ അവർ അറി അവർക്കറിയാം അത് നിന്റെ റബ്ബിങ്കൽ നിന്ന് യഥാർത്ഥ പ്രകാരം ഇറക്കപ്പെട്ടതാണെന്ന്. അതിനാൽ നിശ്ചയമായും നീ സന്ദേഹപ്പെടുന്നവരുടെ കൂട്ടത്തിലായി തീരരുത്.
وتمت كلمة ربك صدقا وعدلا وأدلا لا مبدل لكلماته وهو السميع العليم.
നിന്റെ റബ്ബിന്റെ വചനം സത്യത്തിലും നീതിയിലും പരിപൂർണമായിരിക്കുന്നു. അവൻ അവന്റെ വചനങ്ങൾക്ക് മാറ്റം വരുന്നതേയല്ല. അവൻ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമത്രേ.
وإن تطع أكثر من في الأرض يضلوك عن سبيل الله إن يتبعون إلا الظن وإن هم إلا يخرصون.
ഭൂമിയിലുള്ളവരിൽ അധികം ആളുകളെയും നീ അനുസരിക്കുന്ന പക്ഷം അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിന്നെ വ്യതിചലിപ്പിക്കുന്നതാണ്. അവർ ഊഹത്തെയല്ലാതെ പിൻപറ്റുന്നില്ല, അവർ മതിപ്പിട്ട് പറയുകയല്ലാതെ ചെയ്യുന്നുമില്ല.
إن ربك هو أعلم من يضل عن سبيله وهو أعلم بالمهتدين.
നിശ്ചയമായും നിന്റെ രക്ഷിതാവ് തന്നെയാണ് അവന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവരെ ഏറ്റവും അറിയുന്നവൻ. അവൻ തന്നെയാണ് സന്മാർഗം പ്രാപിക്കുന്നവരെ പറ്റി ഏറ്റവും അറിയുന്നവനും.
فكلوا مما ذكر اسم الله عليه إن كنتم بآياته مؤمنين.
അതിനാൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചറുക്കപ്പെട്ടതിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുവിൻ, നിങ്ങൾ അവന്റെ ആയത്തുകളിൽ അതായത് ലക്ഷ്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ.
السلام عليكم.